Hi friends, welcome back to ZacsVarieties. നമ്മുടെ ഒരു കുറച്ച് ക്ലാസ്സിലുള്ള സുഹൃത്തുക്കളുണ്ട്. അവർക്ക് നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഫൂലും ഖുബൂസുമാണ്. അപ്പോൾ അത് ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇതിവിടെ ഒരു പള്ളിയുണ്ട്, പള്ളിയുടെ അകത്താണ് ഈ ഒരു നടക്കുന്നത് ഡൈനിങ് ടേബിള്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ അതങ്ങോട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇത് കടല 1 കിലോ. നമ്മൾ പുട്ടും കടലക്കറിയും എന്ന് പറഞ്ഞാൽ ആയിൽക്കുള്ള കടലയാണ്. ഈ അറേബ്യൻ ഫൂലുണ്ടാക്കാൻ അറേബ്യൻ ഫൂൽ ഇവിടെ കിട്ടൂല. അപ്പോൾ അതിന് നമ്മൾ ഈ ഒരു കടല ഉപയോഗിച്ച് ചെയ്യുക. ഇത് 12 മണിക്കൂർ നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. രാത്രി ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് ഒരു 12 മണിക്കൂറായി കിട്ടും. നല്ലോണം കഴുകി കഴിഞ്ഞ് ഇത് നല്ല വെള്ളമാണ്. ഞാനിത് അടച്ചു വെക്കാൻ പോവാണ്. ഇതിപ്പോൾ രാവിലെ ഞാൻ 12 മണിക്കൂർ കഴിഞ്ഞ ശേഷം കുക്കറിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് 2 സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ ജീരകം ഇട്ടിട്ട് ഒരു 10 സ്റ്റീമാണ് ഇത് വേവിക്കാൻ പോകുന്നത്. നല്ലോണം ഇളക്കിയിട്ട് അടച്ചിട്ട് വെച്ച് കഴിഞ്ഞു. ഇത് വേവിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ എയറൊക്കെ കളഞ്ഞ് ഇനി അത് തുറക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിനൊരു ബ്ലാക്ക് കളർ ഉണ്ടാകും. ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, അത് കളയരുത്. ഇതിൻ്റെ കടല നമുക്ക് ഊറ്റി മാറ്റി വെക്കുക, ഒന്ന് ചൂടാറണം. ഇത് മിക്സിയിൽ ഇതാണത്. ഇതിന് ഇനിയും പാർട്ട്, ഇത് ഒരു പാർട്ടാണ്, കുറച്ചും കൂടി ഉണ്ട്. ഇനി ഇത് രണ്ട് തരത്തിൽ നമ്മളിതിനൊന്ന് ഇതാക്കുന്നുണ്ട്. ആദ്യം നമ്മൾ പൊട്ടറ്റോ ഒക്കെ ഇങ്ങനെ ഉടക്കുന്ന അതേ മോഡൽ കുറച്ച് ഇതേപോലെ അങ്ങോട്ട് ചെയ്യുക. ഇതൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മൊത്തം മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി കുറച്ചിങ്ങനെ ആക്കിയിടുകയാണ് ഇതുപോലെ. ഇനിയൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഇതിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക നല്ലവണ്ണം. ചൂടാറിനെ കുറച്ച് ചൂടുണ്ട് ഇപ്പോൾ ഈ കടലക്ക്.
തോല് കുറച്ചങ്ങ് കടിക്കണം.
ഇതിപ്പോൾ അങ്ങനെ അരച്ച് വെച്ചാണ്. അങ്ങനെ ബാക്കിയുള്ളത് കംപ്ലീറ്റ് എല്ലാതും ഇതുപോലെ അരക്കുക, അധികം ലൂസാവരുത് ഈ ഒരു ടൈറ്റിൽ. ഇതിപ്പോൾ മൊത്തം അരച്ചതാണ്. ഞാൻ നേരത്തെ ചതച്ചതും അരച്ചതും ഒക്കെ കൂടി കൂടിയിട്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കുക. ഓരോ സെക്ഷനായിട്ട് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതൊരു ആദ്യം ഈ ഒരു വർക്ക് ചെയ്ത് അവിടെ മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് 8 വലിയുള്ളി വേണം. ഇത് നമുക്ക് ചെറുതാക്കി അരിയണം. അതിലേക്ക് ഒരു 5 തക്കാളിയും ചെറുതാക്കി അരിയണം. ഇത് മല്ലിച്ചപ്പിൻ്റെ ഇലയാണ്, അതൊരു 100 ഗ്രാമാണ്. ഇതതിൻ്റെ തണ്ടാണ്, ഇത് വേറൊരു ആവശ്യത്തിന് ഉള്ളതാണ്.
ഇത് വെളുത്തുള്ളി അരച്ചത് 4 ടേബിൾ സ്പൂണാണ്. ഇഞ്ചി അരച്ചത് 3 ടേബിൾ സ്പൂണാണ്. ഇത് പച്ചമുളക് ഒരു 10 ഉണ്ട്, അത് നമുക്ക് ചതച്ചെടുക്കണം. ഇത് കിയാറാണ്. ഇത് ഇന്ത്യൻ കിയാറല്ല, അത് വിദേശ കിയാറാണ്. ഇതിനെ തോലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ഹാഫ് മുറിച്ചിട്ട് അതിൻ്റെ കുരുവൊക്കെ ഉപയോഗിക്കാം. നമുക്ക് കുരുവൊന്നും കളയണ്ട. നമ്മൾ ഇന്ത്യൻ ആണെങ്കിൽ അതിൻ്റെ കുരു കളയണം, അല്ലെങ്കിൽ ഒരു കയ്പുണ്ടാവും. ഇതുപോലെ ഇങ്ങനെ ചെറുതാക്കി അരിയുക. ഇത് അരിഞ്ഞിട്ട് ഇതവിടെ മാറ്റി വെക്കുക. ഇതൊക്കെ നമുക്ക് ലാസ്റ്റാണ് ഇതിൻ്റെ ഉപയോഗമുള്ളത്. ഇനി അടുപ്പ് കത്തിച്ചിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ട് ഉള്ളി വാടാനുള്ള ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞ് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. എല്ലാ ഭാഗവും എണ്ണ പിടിക്കുന്ന മോഡലൊന്നും ഇങ്ങോട്ട് ചൂടാക്കി എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പിന്നെ മല്ലിയിലൻ്റെ ആ തണ്ടാണ് ഈ കാണുന്നത്, അതൊരു പ്രത്യേക സ്മെല്ല് കിട്ടും. പിന്നെ വെളുത്തുള്ളി അരച്ചത് 4 ടേബിൾ സ്പൂണ്. പിന്നെ ഇഞ്ചി അരച്ചത് ഒരു 3 ടേബിൾ സ്പൂണ്. ഇത് തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ്. ഇത് കുരുമുളക് പൊടി 2 ടേബിൾ സ്പൂണ്. ഇത് ചെറിയ ജീരകത്തിൻ്റെ പൊടി, അതും 2 ടേബിൾ സ്പൂണ്. പിന്നെ ഇതിൻ്റെ വെള്ളമാണ്, നമ്മൾ വേവിച്ച വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് ഒന്നൊരു 5 മിനിറ്റ് വേവിച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ കടലിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ട് എൻ്റെ പാത്രം ഒന്ന് മാറ്റിയിരിക്കുന്നു, വലിയ പാത്രത്തിലേക്ക് ആക്കി നല്ലോണം ഇളക്കുക. കുറച്ച് വെള്ളം കൂടി കൂട്ടുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഇതേപോലെ നല്ലോണം വേവിക്കുക. ഇപ്പോൾ വേവിച്ച് കഴിഞ്ഞ് ഇനി പുറത്തെടുത്തിട്ട് അതിൽ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് അതിലേക്ക് ഇടുക. പിന്നെ മല്ലിയിലയും അതിലേക്ക് ഇടുക. അപ്പോഴൊക്കെ അടുപ്പൊന്ന് ഓഫാക്കിയിട്ടാണ് സംഭവം. അതിലേക്കിനി ആ കക്കിരി അതും ഇടുക. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക എല്ലാ ഭാഗവും. ഇത് നമ്മളെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. ഇത് ഞാനിനി ഒരു പ്ലേറ്റിലേക്ക് വെക്കുകയാണ്. ഇത് നമ്മളെ വീട്ടിലെ നമ്മളെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് മാറ്റി വെച്ചാണ്. ഇതിൻ്റെ സൈഡ് ഇങ്ങനെ പരത്തിയിട്ട് ഒരു ചെറിയ ഹോളൊക്കെ സെൻട്രലാക്കിയിട്ട് ഇതിലിങ്ങനെ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടാണ് ഇത് കഴിക്കാൻ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. ഇനി ഉപ്പ് കുറച്ച് കുറവുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടി ഉപ്പ് വിതറാം. ഇതാണിപ്പോൾ ആ ഒരു പ്ലേറ്റ് ഉള്ളത്. ഇനി ഞാനിത് പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ കുബൂസാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച കുബൂസാണ്. ഞാൻ ഇതിനിങ്ങനെ 4 പീസാക്കി വെക്കുക, അപ്പോൾ സുഖമാണ് കഴിക്കാൻ. ഇനി ഞാനിത് പാർസലാക്കിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകണം നമ്മളെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടുള്ളത്. ഇനി അവിടെ ചെന്നിട്ട് ബാക്കി നമുക്ക് കാണാം. അപ്പോൾ നമ്മളെ പ്ലേറ്റ് ഇപ്പോൾ തുറന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് വിളമ്പാണ്, പുള്ളിക്കാരൻ മണത്ത് നോക്കുന്നുണ്ട്. ഇനി അങ്ങനെ കഴിക്കാം നമുക്ക്.
റിയാദിലെത്തി.
ഗോതമ്പ് റൊട്ടിയാ.
എന്താ വിളിച്ചത്? ഞാൻ വിളിച്ചില്ലേ? തിരക്കുണ്ടല്ലേ?
കുറച്ച്.
പ്ലേറ്റൊന്നും കാണിച്ചു.
പക്ഷെ ചിലർക്ക് എല്ലാവർക്കും വെച്ച് കൊടുക്കാൻ കേട്ടോ, ചിലർക്ക് പറ്റൂല. അങ്ങനെയുണ്ടോ? സാമ്പിള് കാണിച്ചു കൊടുക്കും.
സൂപ്പറായിട്ട് ഉണ്ടായിരുന്നു. അതിന്റെ ലാസ്റ്റ് കണ്ടന്റും കൂടി ഇട്ടു.
ആ അതെ അതെ.
ഈജിപ്ത് പ്യുവർ മാത്രല്ല, ഈജിപ്തിൽ നിന്ന്
നെയ്യ് ഒഴിച്ചണ മാതിരി.
ഇങ്ങനെ കുറച്ച് ഉപയോഗിക്കാൻ പറ്റില്ല.
നമ്മൾ നെയ്യ് ഒഴിച്ചണ മാതിരി.
നമുക്ക് ഓയിൽ നല്ലോണം വേണ്ട,
നേരെ വായിക്കും കഴിച്ച.
നമുക്കൊരു ക്ലാസ് കൂടി
അത്ര തരിക.
ഞാൻ കൊണ്ടുവന്നത് ഞാൻ നോക്കി കേട്ടോ, ഇതൊക്കെ ഓർമ്മ തന്നെ. ഞാൻ പത്തിരി ചപ്പാത്തിയിലൊക്കെ കഴിച്ചു. ഫദ്ദൽ ഫദ്ദൽ.
ഇത് കുട്ടികൾക്കൊക്കെ ഇവർക്കൊക്കെ വാങ്ങി കൊടുക്കും, ആരും തിന്നില്ല. വെറുതെ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് വാങ്ങിയാൽ മതിയായി. ഷവർമ ഭയങ്കര നല്ലതാണ്. അപ്പം നമ്മൾ നോക്കാതെ 5 പാക്കറ്റ് വാങ്ങിക്കൊടുക്കാം. 15 മിനിറ്റുള്ളത്.
നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്. അറേബ്യൻ ഫുഡുണ്ട്, ഇന്ത്യൻ ഫുഡുണ്ട്, യൂറോപ്യൻ ഫുഡുണ്ട്, തുർക്കി ഫുഡുണ്ട്, അതുപോലെ ഇന്ത്യൻ യാത്രകളുണ്ട്, വേൾഡ് യാത്രകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. Thank you.